അങ്ങനെ എൻ്റെ ബോസിൻ്റെ ഒരു കിണറിൻ്റെ ഉൾവശത്തുള്ള സൈഡ് ഭാഗങ്ങളൊക്കെ എല്ലാ ഓരോ കച്ചറകളും നീക്കം ചെയ്യുന്ന ഒരു കൊച്ചു വീഡിയോസാണ്. അത് ക്ലിയർ ചെയ്യുന്ന വിദഗ്ധൻ ഒട്ടനവധി പരിശോധനകളൊക്കെ നടത്താനുണ്ട് അവിടെ. ആദ്യമായിട്ട് അതിൻ്റെ അകത്തേക്ക് ഫാൻ ഇറക്കണം, പിന്നീട് ഒരിക്കൽ തീ കത്തിച്ചിടണം എന്നീ ഇങ്ങനെയുള്ള ഒരു പരിപാടിയും അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹം വളരെ ധൈര്യശാലിയായിട്ടുള്ള നമ്മുടെ സുഹൃത്തും അതുപോലെ നമ്മുടെ PC Cheringal Zubair എന്ന് പറഞ്ഞ വ്യക്തിയാണ് അതിൻ്റെ അകത്തേക്ക് അല്പസമയത്തിനകം അദ്ദേഹം ഇറങ്ങാനിരിക്കുന്നത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു ചെറിയ ഒരു കാട്, ചെറിയ ഒരു രീതിയിലുള്ള പുല്ലുകൾ മാത്രമേ ആ കിണറ്റിന് അകത്ത് ഉള്ളൂ. പക്ഷേ ഇതിനേക്കാൾ കൂടുതലുള്ള വലിയ വലിയ കിണറ്റിലെല്ലാം തന്നെ ഇദ്ദേഹം ഇങ്ങനെയുള്ള പുല്ലുകളൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. മറ്റ് ഓൾറൗണ്ട് ജോലിക്കാരനാണ്. അങ്ങനെയുള്ള ഓരോ പരിപാടിയുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. മറ്റൊരു വിദഗ്ധൻ അതിലേക്ക് കോണി ഇറക്കിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തിയുള്ള നല്ല ഒരു കിണറായിരുന്നു, കിണർ തന്നെയാണ് അത്. അതിൻ്റെ സൈഡ് വശത്തായിട്ട് ധാരാളം ഒരു കൊച്ചു കൊച്ചു കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. മറ്റു നാട്ടിൽ എന്താണ് പറയുക എന്ന് നമുക്ക് അതിനെപ്പറ്റി ധാരണയില്ല. അങ്ങനെ അതിലേക്ക് അതിൻ്റെ വിദഗ്ധൻ ഇറങ്ങിയ ഓരോ സൈഡുകൾ ക്ലിയറാക്കി പോയിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഓൾറൗണ്ട് ജോലിക്കാരനാണ് എന്നും കൂടി പ്രത്യേകം അറിയിക്കുകയാണ്. കാരണം ഒരു കാട്, ഏക്കർ കണക്കിലുള്ള ഒരു കാട് ഇദ്ദേഹത്തെ അങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മണിക്കൂറുകളെ കൊണ്ട് അദ്ദേഹം സ്കൂൾ ഗ്രൗണ്ട് പോലെ ആക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ചേരിങ്ങൽ സുബൈർ എന്ന് അദ്ദേഹത്തെ പറ്റി പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം നമ്മുടെ നാട്ടിലുള്ള പള്ളിയുടെ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ പള്ളിയിൽ പുതിയ വീടുകൾ അദ്ദേഹം നിർമ്മിക്കുന്നത് നമുക്ക് വളരെ വളരെ വൃത്തിയായിട്ട് തന്നെ അദ്ദേഹം പള്ളിയുടെ നമുക്കൊക്കെ അന്ത്യവിശ്രമം കൊള്ളാനുള്ള പള്ളിയിലുള്ള വീടുകൾ അത് അദ്ദേഹം നിർമ്മിക്കുന്നതും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മഹലിലുള്ള അദ്ദേഹം അതും അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ കിണറെല്ലാം തന്നെ ഏകദേശമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. കാരണം അങ്ങനെയാണ് അതിൻ്റെ ആ കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ട് തന്നെ അദ്ദേഹം ആ കിണർ വൃത്തിയാക്കി കഴിഞ്ഞു. അതിൻ്റെ അടിഭാഗമൊക്കെ മറ്റു രീതിയിൽ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. PC അലിയും അതുപോലെ തന്നെ നമ്മുടെ ഗഫൂർ മാളിയേക്കൽ, അതുപോലെ തന്നെ നമ്മുടെ PC Zubair എല്ലാം തന്നെ അവിടെ നിലനിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി ഭാഗങ്ങളൊന്നും എനിക്ക് പകർത്താൻ സാധിച്ചിട്ടില്ല. കാരണം അപ്പോഴത്തേക്കും എനിക്ക് അവിടുന്ന് ഓട്ടം വന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.